ഞാൻ ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ് കേട്ടോ. ഈ തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞാൽ, അതായത് കേരളം വിട്ടാൽ തന്നെ ഇതുപോലുള്ള രസകരമായ ഒരുപാട് BUSINESS ആശയങ്ങൾ കാണാനായിട്ട് പറ്റും. സംഭവം കൊള്ളാട്ടോ.
வாச்சி, வாத்து, தேலு, பாம்பு.
പാമ്പ്.
பாம்பு, தேலு, அப்புறம்
ആ, ഇപ്പൊ ഏതുണ്ടാക്കണേതാ? വാച്ച്.
இது தேலு, தேலு,
ഇത് തേള്.
தேலு. வேற என்ன குருவிண்டு.
അത് തിരിച്ചു വിട്. ഇത് പേരെന്താ?
இது ஜவ்வு மிட்டாய்.
ഞാൻ ഞാൻ ഇട്ടുണ്ട്.
ஐயோ,
ഇത് നിൽക്കുന്നില്ല.
கிளம்பிட்டீங்களா?
അതന്നെത് പാമ്പ്. ഈ പാമ്പ് എടുക്ക, പാമ്പ് പാമ്പ് പാമ്പ്.
தாராவு.
താറാവ്.
ஓ உமேஷ், இவா வாடா ஒரு நிமிஷம்.
എന്ത് മിഠായി ഇത്?
நடக்காது, வேண்டாம், அது நமக்கு வேண்டாம். வச்சு ஜவு மிட்டாய்.
ജൗ.
இந்த இந்த.
ഇത് വാച്ച് വാച്ച്.
போடு, நீ ஃபீச்சர் ஆக போற இந்த வீடியோல. ஆ சார்ண்ணா சார்ண்ணா சார்ண்ணா.
അത് തേളെന്ന് പറഞ്ഞ മിഠായി കേട്ടോ. അതായത് നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന ഒരു മിഠായി തന്നെയാണ്, വേറെ രീതിയിൽ ആൾ വിൽക്കുകയാണ്. ഈ കല്യാണ വീട് അങ്ങനത്തെ ഓരോ വീട്ടിലൊക്കെ പോയിട്ട് ഈ സംഭവം അങ്ങനെ വിൽക്കുകയാണ്. ഒരു വെറൈറ്റി മനുഷ്യനാട്ടോ, പെരുമാൾ എന്നാണ് ആളുടെ പേര്. വാച്ച് നോക്കട്ടെ, വാച്ച് വാച്ച്.